ഹായ്, അസ്സലാമു അലൈക്കും. എൻ്റെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് ബ്രെഡും മുട്ടയും വെച്ചിട്ടുള്ളൊരു നല്ലൊരു ഈവനിങ് സ്നാക്സിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. ശരിക്കും ഇത് ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ, നല്ല സോഫ്റ്റും ആണ്. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അതെങ്ങനെയാണ് റെഡിയാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് 3 മുട്ടയാണ് എടുത്തിട്ടുള്ളത്. ഒരു മുട്ടയുടെ വെള്ള ഞാൻ മാറ്റിയിട്ടുണ്ട്. 3 മഞ്ഞയും 2 മുട്ടയുടെ വെള്ളയാണ് എടുത്തിട്ടുള്ളത്. അതൊരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കുക. ഒരു 3 സ്പൂൺ പഞ്ചസാര മിക്സിയിൽ ഇട്ട് ഒന്ന് പൊടിച്ചതിന് ശേഷം അതും കൂടെ ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഇനി ഒരു ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു തക്കാളിയുടെ സീഡൊക്കെ കളഞ്ഞതിന് ശേഷം ചെറിയ കഷ്ണങ്ങളാക്കി കട്ട് ചെയ്ത് അതും ഇട്ട് കൊടുക്കുന്നുണ്ട്. മധുരം ഒന്ന് ബാലൻസ് ചെയ്യാനായിട്ട് ഒരു നുള്ളു ഉപ്പും കൂടെ ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. ഇനി അതിലേക്ക് കുറച്ച് മല്ലിയില കട്ട് ചെയ്തതും കൂടെ ഇട്ട് കൊടുത്ത് ഒന്നും കൂടെ ഒന്ന് ബീറ്ററിൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ, നമുക്കൊരു വിസ്ക് വെച്ചോ സ്പൂൺ വെച്ചോ അടിച്ചെടുക്കാവുന്നതാണ്. ഇനി അതിലേക്ക് ഞാനൊരു അര ഗ്ലാസ് പാലും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഒരിക്കൽ കൂടെ ഒന്ന് അടിച്ച് എടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് 5 ബ്രെഡ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൈ വെച്ച് തന്നെ മിക്സാക്കി കൊടുക്കാം കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. നിങ്ങൾക്കിത് ഒരുപാട് വലിപ്പത്തിൽ വേണമെന്നുണ്ടെങ്കിൽ ബ്രെഡിൻ്റെയും അതുപോലെ തന്നെ പാലിൻ്റെ അളവൊക്കെ കൂട്ടാവുന്നതാണ് കേട്ടോ. ഞാൻ 5 ബ്രെഡ് വെച്ചാണ് ചെയ്തെടുത്തിട്ടുള്ളത്. നന്നായിട്ട് ഞാൻ കൈ വെച്ച് തന്നെ മിക്സ് ആക്കണേ. നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുത്തതിന് ശേഷം ഒരു പാനിലേക്ക് ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള മിക്സിയിൽ അതിലേക്ക് ഒഴിച്ചു കൊടുത്ത് ലെവൽ ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഒരു 5 മിനിറ്റ് ഒന്ന് അടച്ച് വെക്കാം. കുറച്ചൊന്നൊരു കുക്കായി വരുന്ന സമയത്ത് നമുക്ക് മൂടി തുറന്നതിന് ശേഷം നമ്മൾ മാറ്റി വെച്ചിട്ടുള്ള മുട്ടയുടെ വെള്ളയില്ലേ, അത് അതിൻ്റെ മുകളിലായിട്ട് ഒഴിച്ചു കൊടുക്കാം. പിന്നെ കുറച്ച് മല്ലിയില ചെറുതായിട്ട് കട്ട് ചെയ്തും കൂടെ അതിൻ്റെ മുകളിലാക്കി ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് അടച്ച് വെച്ച് വേവിച്ചെടുക്കാവുന്നതാണ്. ഇത് നേരിട്ട് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള പാൻ അടുപ്പത്ത് വെക്കല്ലേ കേട്ടോ, ഒരു പഴയ തവയുടെ മുകളിലായിട്ട് വെച്ച് കൊടുത്ത് നമുക്ക് കുക്ക് ചെയ്തെടുക്കാവുന്നതാണ്. മീഡിയം ഫ്ലെയിമിലിട്ട് കുക്ക് ചെയ്യണം. ബ്രെഡ് ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഇത് കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. ഒരു 10-15 മിനിറ്റ് ആകുമ്പം തന്നെ ഇതിൻ്റെ ഒരു വശം നമുക്ക് കുക്കായി കിട്ടും. എന്നിട്ട് നമുക്ക് മറ്റൊരു പാനിലേക്ക് എണ്ണ സ്പ്രെഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇത് മറിച്ചിട്ട് കൊടുത്ത് മറുവശം കൂടെ ഒന്ന് കളർ ചേഞ്ച് ആക്കി എടുക്കാവുന്നതാണ്. ഭയങ്കര സോഫ്റ്റ് ആയിട്ടുള്ളൊരു സ്നാക്സ് ആണ് ഇത്. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമ്മൾ ചായ അടുപ്പത്ത് വെച്ച് തിളയ്ക്കുന്ന സമയത്തിനുള്ളിൽ തന്നെ നമുക്ക് ഈ സ്നാക്സ് റെഡിയാക്കി കിട്ടും. അത്രയ്ക്ക് സോഫ്റ്റും ടേസ്റ്റിയും നമുക്ക് പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ളൊരു സ്നാക്സും കൂടിയാണ്. കുട്ടികൾക്കും വലിയവർക്കൊക്കെ ഒരേ കണക്ക് ഇഷ്ടമാകും കേട്ടോ. എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻ്റ് ഇടാനും മറക്കരുത്. പുതുതായിട്ട് കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടാക്കാൻ മറക്കല്ലേ. ഇൻഷാല്ലാ മറ്റൊരു വീഡിയോയിൽ കാണാം. ബൈ.